വിരാമങ്ങളില്ലാതെ. കണക്കുകൾ ശരിയാക്കി കൂലി കൊടുത്തു കഴിഞ്ഞപ്പോൾ സമയം ആറേകാൽ. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് കോട്ടത്തറയിലെ കേരള ഹോട്ടലിൽ കയറി കടുപ്പത്തിലൊരു ചായ കുടിച്ചു. ഇനിയൊന്ന് ആഞ്ഞു പിടിച്ചാൽ പത്ത് മണിയോടെ വീട്ടിലെത്താം. ചുരത്തിലൂടെ ഒറ്റയ്ക്ക് പോകുന്ന കാര്യം ആലോചിച്ചപ്പോൾ തന്നെ ഉള്ളിലൊരു പേടി. കഴിഞ്ഞ ആഴ്ച ആന ഉണ്ടായിരുന്നതാ ചുരത്തിൽ. കോടമഞ്ഞ് ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. പലതും ചിന്തിച്ച് കുറേ ദൂരമെത്തി. ഇനിയും നാലഞ്ച് കിലോമീറ്റർ കാണും ചുരത്തിലേക്ക്. വളവ് തിരിഞ്ഞു ചെല്ലുമ്പോൾ ദൂരെ കൽക്കണ്ടി ബസ് സ്റ്റോപ്പ് കാണുന്നുണ്ട്. ആരെങ്കിലും മണ്ണാർക്കാട്ടേക്ക് ഉണ്ടാകുമോ ആവോ? ചുരത്തിലെങ്കിലും ആരെങ്കിലും കൂട്ടിനുണ്ടായാൽ നന്നായിരുന്നു. സ്പീഡൊന്ന് കുറച്ചതും വെയിറ്റിംഗ് ഷെഡിൽ നിന്നും ഒരു സഞ്ചിയും പിടിച്ച് ഒരാൾ പുറത്തേക്ക് വന്നു. കൈ ചെറുതായി ഒന്ന് പൊക്കി. കാർ നിർത്തി നിർത്തില്ലെന്നായപ്പോൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. ചീകി ഒതുക്കാത്ത മുടിയും കുറ്റിത്താടിയും, ആകപ്പാടെ ഒരു കള്ളലക്ഷണം. വേണ്ട മനസ്സ് പറഞ്ഞപ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂട്ടാനൊരുങ്ങിയതും അയാളുടെ നോട്ടം ദയനീയമായി. ശരി, എന്തെങ്കിലും ആകട്ടെ, കൊണ്ടുപോകാം. മനസ്സിനെ സ്വയം തിരുത്തി അസീസ്. സാർ, താഴേക്കാണോ? അതേ, വന്നോളൂ. എൻ്റെ മോളുമുണ്ട്. അപ്പോഴാണ് ഷെഡിലെ സിമൻറ്റ് ബെഞ്ചിലിരുന്ന പെൺകുട്ടിയെ ശ്രദ്ധിച്ചത്. എട്ടൊൻപത് വയസ്സ് കാണും. മഞ്ഞ പട്ടുപാവാടയും ബ്ലൗസും ധരിച്ചൊരു സുന്ദരി കുട്ടി. തണുപ്പടിക്കാതിരിക്കാൻ കാതും തലയും മൂടിക്കൊണ്ട് ഷാൾ കെട്ടിയിരിക്കുന്നു. മുൻസീറ്റിൽ കയറി അയാൾ സഞ്ചി താഴെ വെച്ചു. മകളെ മടിയിലിരുത്തി രണ്ട് കൈകൊണ്ടും ചേർത്ത് പിടിച്ചു. എന്താ പേര്? ഗോപി. മോളുടെ? ആരതി. പൊന്നൂന്നാ വിളിക്കണേ. സുന്ദരി കുട്ടിയാണ് അതിന് മറുപടി പറഞ്ഞത്. മറുപടിയിൽ എന്തോ ഒരു ദുഃഖം കലർന്നിരിക്കുന്നതായി തോന്നി അസീസിന്. ഗോപി മോളും എവിടെ പോകുന്നു ഈ അസമയത്ത്? എറണാകുളം. പണി കഴിഞ്ഞു വരുമ്പോൾ ആറു മണിയാകും. അതാ വൈകിയത്. സാറിൻ്റെ നാടെവിടെയാ? ഗുരുവായൂരടുത്താ, കോട്ടത്തറയിൽ സ്ഥലമുണ്ട്.
ഡ്രൈവിംഗ് അസീസിന് എന്നും ഹരമാണ്. സ്പീഡും ഒട്ടും കുറവല്ല. സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയാണ് അസീസിൻ്റെ പോക്ക്. എതിരെ വരുന്ന വണ്ടികളുടെ വെളിച്ചമടിയും ചുരത്തിലെ ഗർത്തങ്ങളും ഒക്കെ ശ്രദ്ധിച്ചാണ് പോകുന്നത്. അഞ്ചെട്ട് വളവുകൾ കഴിഞ്ഞു കാണും. പെട്ടെന്നാണ് ഗോപിയുടെ ശബ്ദം. സാർ, വണ്ടി ഒന്ന് നിർത്തുവോ? അപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഒരു ടർക്കി മകളുടെ മുഖം ചേർത്ത് പിടിച്ചിട്ടുണ്ട് അയാൾ. ഛർദ്ദിക്കാനാണെന്ന് മനസ്സിലായി. അല്പം മാറി സൈഡ് ഒതുക്കി നിർത്തി. ഗോപി പെട്ടെന്ന് മകളെയും എടുത്ത് പുറത്തിറങ്ങി. ഇതൊരു ശല്യമായല്ലോ എന്ന് തോന്നി. മറികടന്നു പോന്ന രണ്ടു മൂന്ന് വണ്ടികൾ കടന്നുപോയി. ഗോപി വന്ന് ഡോർ തുറന്നു. സാർ, വെള്ളം എടുക്കാനാണ്. താഴെ വെച്ചിരിക്കുന്ന സഞ്ചിയിൽ നിന്നും വെള്ളക്കുപ്പി എടുക്കുമ്പോൾ അസീസ് പറഞ്ഞു, വേഗം വേണം, എനിക്ക് കുറേ ദൂരം പോകാനുള്ളതാണ്. മകളുടെ മുഖം കഴുകിച്ച് തിരിച്ചു വന്ന് വണ്ടി തുറന്ന് ഗോപി തൻ്റെ സഞ്ചി എടുത്തുകൊണ്ട് പറഞ്ഞു, സാർ പൊയ്ക്കോളൂ, ഞങ്ങൾ വേറെ ഏതെങ്കിലും വണ്ടി നോക്കാം. അതല്ലെങ്കിൽ ചുരം ഇറങ്ങിത്തീരുന്നതിന് മുമ്പ് പലവട്ടം നിർത്തേണ്ടി വരും. അയ്യോ, ഈ കാട്ടിൽ നിൽക്കാനോ? അത് വേണ്ട, ചുരം കഴിഞ്ഞുള്ള ചെക്ക് പോസ്റ്റിൽ ഇറങ്ങാം. അതല്ല സാർ, ഇത്ര സ്പീഡിൽ പോയാൽ പൊന്നു ഇനിയും ബുദ്ധിമുട്ടിക്കും സാറിനെ. എതിരെ വന്ന വണ്ടിയുടെ വെളിച്ചത്തിലാണ് അസീസ് അയാളുടെ ഷർട്ടിലെ ചോരപ്പാടുകൾ ശ്രദ്ധിച്ചത്. ഇതെന്താ ഷർട്ടിൽ ചോര? ഓ അതോ, ഒക്കെ എൻ്റെ പൊന്നുമോള് ഛർദ്ദിച്ച് തള്ളുന്നതാ സാറേ, അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ തീരില്ല. കയറൂ, നിങ്ങൾ ഇറങ്ങുന്നത് വരെ ഞാൻ പതുക്കെ പോകൂ. അയാളുടെ കണ്ണുകളിലെ വിഷാദ ചുവ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു അസീസ്. ഈ കാട്ടിൽ അവരെ ഉപേക്ഷിച്ചു പോരാൻ തക്ക ക്രൂരനല്ലല്ലോ താൻ. നിർബന്ധത്തിന് വഴങ്ങി ഗോപി മകളെയും എടുത്തു വണ്ടിയിൽ കയറി. അവളുടെ മഞ്ഞ കുപ്പായത്തിൽ അങ്ങിങ്ങ് ചോരപ്പാടുകൾ, മുഖത്ത് നേരത്തെ കണ്ടതിനേക്കാൾ ക്ഷീണം. അങ്കിളിന് ബുദ്ധിമുട്ടായില്ലേ? ഇല്ല പൊന്നൂസേ, അതും പറഞ്ഞ് അവളുടെ ആടിയിൽ വാത്സല്യത്തോടെ ഒന്ന് പിടിച്ചു. സാർ, ഈ ഗുളിക ഒന്ന് കൊടുക്കട്ടെ? സഞ്ചിയിൽ കരുതി വെച്ച ചെറിയൊരു പ്ലാസ്റ്റിക് പെട്ടിയിൽ നിന്നും മരുന്നെടുത്ത് കൊടുക്കുന്നതിനിടയ്ക്ക് ഗോപി പറയുന്നുണ്ടായിരുന്നു, ഇനി അച്ഛൻ്റെ മോൾ ഉറങ്ങിക്കോ. വണ്ടി പതുക്കെ നീങ്ങി. നാലഞ്ച് വളവ് കഴിഞ്ഞു കാണും. അസീസ് അവരെ ഒന്ന് ശ്രദ്ധിച്ചു. അച്ഛൻ്റെ മാറിൽ തളർന്നുറങ്ങുന്നു അവൾ. എന്തൊക്കെയോ ആലോചിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുന്നു ഗോപി. അസീസ് ശ്രദ്ധിച്ചത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു ചിരി വരുത്താൻ ശ്രമിച്ചു അയാൾ. സാറിന് എടങ്ങേറായില്ലേ? ഇടറിയ സ്വരത്തിൽ ഒരു ക്ഷമാപണം. ഓ സാരല്ല, എന്തിനാ നിങ്ങൾ എറണാകുളത്തിന് പോണേ? സാറ് കണ്ടില്ല എൻ്റെ മോളെ, എനിക്ക് ആകെയുള്ള സമ്പാദ്യമാണ്. ഏത് നിമിഷവും അവൾ എന്നോട് യാത്ര പറയും, ഇന്നോ നാളെയോ. ഡോക്ടർ പറഞ്ഞ കണക്കിന് കൂടിയാൽ ഒരു മാസം. പതറിയ ശബ്ദത്തിനൊപ്പം ഒലിച്ചിറങ്ങിയ കണ്ണുനീർ ടർക്കി കൊണ്ട് തുടച്ചു ഗോപി. റബ്ബേ, എന്തു പറ്റിയതാ? പഠിപ്പില്ലാത്ത എന്നെപ്പോലുള്ളവർക്ക് ഈ സൂക്കേടിൻ്റെ പേര് പോലും പറയാനറിയില്ല. ചില സമയത്ത് എൻ്റെ പൊന്നുവിൻ്റെ വിഷമവും ബുദ്ധിമുട്ടും കാണുമ്പോൾ എനിക്കും തോന്നും സാറേ അവൾ പോയിക്കോട്ടേന്ന്. ഇപ്പോൾ സീഷോറിലെ വിദ്യാധരൻ ഡോക്ടറുടെ ചികിത്സയിലാണ്. അദ്ദേഹം ഒത്തിരി സഹായിച്ചു ഞങ്ങളെ. എന്ത് ചെയ്യാനാ, ദൈവം മാത്രം സഹായിച്ചില്ല.
പ്രശസ്തനായ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ വിദ്യാധരൻ. ക്യാൻസർ രോഗത്തിൻ്റെ വായിൽ കൊള്ളാത്ത ഏതെങ്കിലും വകഭേദമാകാം ഈ കുഞ്ഞിന്. തൻ്റെ അഞ്ചാം വയസ്സിൽ അമ്മ കാമുകനൊത്ത് ഒളിച്ചോടിയത്, അപമാനം സഹിക്കാനാകാതെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്, അമ്മാവനും അമ്മായിയും മോനെപ്പോലെ നോക്കി വളർത്തിയത്, തന്നേക്കാൾ നാലു വയസ്സ് കുറവുള്ള ആതിരയ്ക്ക് ചേട്ടനായത്, ആദ്യമായി അവളെ സ്കൂളിൽ കൊണ്ടുപോയത് തുടങ്ങി ഗോപിയുടെ ഭൂതകാലം പറഞ്ഞവസാനിക്കുമ്പോൾ ആനമൂളി ചെക്ക് പോസ്റ്റ് എത്തിയിരുന്നു. സാർ, ഞങ്ങളിവിടെ ഇറങ്ങാം. വേണ്ട, ഇനി ഏതായാലും മണ്ണാർക്കാട് ഇറങ്ങാം. ചുരം ഇറങ്ങിത്തീർത്ത മുക്കാൽ മണിക്കൂർ കൊണ്ട് എന്തോ അവരോടൊരു ആത്മബന്ധം തോന്നിയിരുന്നു അസീസിന്. ഒന്നും അറിയാതെ തളർന്നുറങ്ങുന്ന പൊന്നൂസ്. നമുക്കൊരു ചായ കുടിച്ചാലോ? സാർ കുടിച്ചോളൂ, എനിക്ക് വേണ്ട, മോൾ ഉണരും. വണ്ടി ചായക്കടയുടെ മുൻപിൽ ഒതുക്കി നിർത്തി. എ സി ഓഫ് ചെയ്യാതെ തന്നെ അസീസ് കടയിൽ കയറി. രണ്ട് ചായ ഒന്ന് വണ്ടിയിൽ കൊടുത്തേക്ക്. തിരിച്ച് വണ്ടിയിൽ കയറിയപ്പോൾ ഗോപിക്ക് വിഷമം. സാറിന് ബുദ്ധിമുട്ടായി. ഗോപി എന്നെ ഇക്കാന്ന് വിളിച്ചോളൂ, അടുപ്പമുള്ളവരൊക്കെ എന്നെ അങ്ങനെയാ വിളിക്കാറ്. ഞാൻ എട്ടാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ. ആതിര പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ദൈവം ശിക്ഷിച്ചത്. ഗോപി തൻ്റെ ജീവിതഗ്രന്ഥം വീണ്ടും തുറന്നു. അട്ടപ്പാടിയിൽ നിന്ന് തീർത്ഥാടനത്തിന് പോയ ഇരുപത്തൊന്ന് പേരിൽ അമ്മാവനും അമ്മായിയും ഉൾപ്പെടെ ആറ് പേർ തിരിച്ചെത്തിയത് ജീവനില്ലാതെ. ആതിരയ്ക്ക് നിസാര പരുക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും പോയതറിഞ്ഞ അവൾക്ക് ബോധം വന്നത് രണ്ടാം നാൾ. ഒരു സിനിമാ കഥ പോലെ കേട്ടുകൊണ്ടിരുന്നു അസീസ്. ഇടയ്ക്കിടെ ആതിരയുടെ സമനില തെറ്റും, എന്തൊക്കെയോ പുലമ്പും. അവൾക്കാകപ്പാടെ ഒരു അരക്ഷിതാവസ്ഥ. അതിന് ഞാനൊരു പരിഹാരം കണ്ടു സർ. അല്ല ഇക്ക, ഒരു ചിങ്ങം ഒന്നിന് കുറച്ച് സുഹൃത്തുക്കളെയും അയൽക്കാരെയും സാക്ഷിയാക്കി അവളെ ഞാൻ വിവാഹം കഴിച്ചു. എന്നേക്കാൾ സുരക്ഷിതമായൊരിടം അവൾക്ക് വേറെ ഇല്ലെന്ന് തോന്നി എനിക്ക്. ഇടയ്ക്കിടെ ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർ തുടക്കുന്നുണ്ട് ഗോപി. കൂലിപ്പണി ചെയ്താണെങ്കിലും ആ കൊച്ചു വീട് ഞങ്ങളൊരു സ്വർഗമാക്കി. രണ്ടാം വർഷം അവൾ ഗർഭിണിയായി. കോട്ടത്തറ ഗവൺമെൻറ് ആസ്പത്രിയിലാണ് ആതിരയെ കാണിച്ചിരുന്നത്. ഒമ്പതാം മാസം ഒരു പാതിരാത്രിക്ക് അവൾക്ക് ചെറുതായൊരു ബ്ലീഡിങ്. കുഴപ്പമില്ല, നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞു അവൾ. പിന്നെ പിന്നെ അതങ്ങ് കൂടി. പുലരാൻ നേരം ജീപ്പ് വിളിച്ച് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അയാളുടെ മനസ്സിലെ നീറ്റം താനും അനുഭവിക്കുന്നതായി തോന്നി അസീസിന്. ആസ്പത്രി എത്തുന്നതിനും അഞ്ചാറ് കിലോമീറ്റർ മുമ്പ് ഇവളെ എന്നെ ഏൽപ്പിച്ച് അവളും പോയിക്ക. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തേങ്ങിക്കരഞ്ഞു അയാൾ. നീറുന്ന അയാളുടെ ചിന്തകൾ ഒന്ന് മാറ്റണമെന്ന് തോന്നി അസീസിന്. ഗോപി, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാലോ? വേണ്ടക്ക, ഹോട്ടലിൽ കയറിയാൽ പൊന്നൂന് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാൻ എനിക്കാവില്ല. എൻ്റെ പൊന്നൂന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് മുടിയിൽ മുല്ലപ്പൂ ചൂടുന്നതും പിന്നെ ബീഫും പൊറാട്ടയും. ബീഫ് തൊടുക പോലും ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ മുടിയിൽ എങ്ങനെയൊക്കെ ഞാൻ മുല്ലപ്പൂ ചൂടിക്കൊടുക്കുക? തല മറിച്ചിരുന്ന ഷാൾ വിങ്ങലോടെ വിറ കൈകളോടെ എടുത്തു മാറ്റി ഗോപി.
അർബുദ രോഗത്തിൻ്റെ ചികിത്സയുടെ നേർക്കാഴ്ച. മുടി കൊഴിഞ്ഞുപോയ തലയോട്ടിയിൽ പതിയെ ഒന്ന് തടവി. അല്പമൊന്ന് നിർത്തി വീണ്ടും പറഞ്ഞു ഗോപി. ഇതിനേക്കാളെല്ലാം ഇഷ്ടമുള്ളൊന്നുണ്ട് എൻ്റെ മോൾക്ക്. അവളുടെ അമ്മയുടെ ചിതാഭസ്മം ഒഴുക്കിയ പുഴക്കരെ പോയിരിക്കല്. ഇന്നലെ ഒത്തിരി നേരം ഞാനും എൻ്റെ പൊന്നും അവിടെ ഇരുന്നു. ഒരുപാട് ഇരുട്ടും വരെ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പറയാൻ അവൾ മാത്രമല്ലേ ഉള്ളൂ. ഒട്ടേറെ നിബന്ധനകളോടെ ഇഷ്ടപ്പെട്ടതെല്ലാം വേണ്ടെന്ന് വെച്ച് നഷ്ടത്തിലേക്ക് നടന്നകലുന്ന എൻ്റെ കുഞ്ഞെ, എന്തു പറഞ്ഞാ നിന്നെ ഞാൻ ആശ്വസിപ്പിക്കേണ്ടത്? അസീസിൻ്റെ മനസ്സ് നീറുകയായിരുന്നു. കണ്ണുകൾ തുടച്ചു. ഞങ്ങളെ മണ്ണാർക്കാട് സ്റ്റാൻഡിൽ വിട്ടോളൂ. പിന്നെ എങ്ങനെ പോകും? പാലക്കാട്ടേക്ക് ബസ് കിട്ടും, അവിടുന്ന് ട്രെയിൻ. ട്രെയിനിലാകുമ്പോൾ കാശും കുറവാ. പൊന്നൂസ് നല്ല ഉറക്കമാണല്ലോ. എന്നാ പിന്നെ പട്ടാമ്പിന്ന് ട്രെയിൻ പിടിക്കാലോ. എനിക്കാണെങ്കിൽ അതുവരെ ഒരു കൂട്ടുമാകും. അസീസിൻ്റെ അഭിപ്രായത്തോട് യോജിപ്പെന്ന പോലെ ഗോപി പറഞ്ഞു. ശരിയാ, അതുവരെ എൻ്റെ മോൾക്ക് ഉറങ്ങാലോ. ആദ്യമാദ്യം ചെറിയ തലവേദനയിൽ തുടങ്ങിയതാ. പിന്നെ ഇടയ്ക്കിടെ തലകറക്കം വന്നപ്പോഴാണ് ഡോക്ടറെ കാണിച്ചത്. വിദ്യാധരൻ ഡോക്ടറെ ചികിത്സ തുടങ്ങിയിട്ട് ഒന്നര കൊല്ലായി. അദ്ദേഹം ഒരുപാട് സഹായിച്ചു. പലപ്പോഴും വീട്ടു ചെലവിന് പോലും പണം തന്നു. കഴിഞ്ഞ തവണ പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് രണ്ട് മാസം കഴിയില്ല. അതും പറഞ്ഞ് അയാൾ പൊട്ടിക്കരഞ്ഞു. എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ല അസീസിനെ. ദൈവം കാക്കും, അത്രയും പറഞ്ഞു അയാൾ. ഇല്ലക്ക, എൻ്റെ കാര്യത്തിൽ ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഇക്കാക്കറിയോ, പോയി വരാനുള്ള ചിലവിന് പോലും പണമില്ലാതെ മൂവായിരം രൂപയ്ക്ക് പൊന്നൂൻ്റെ കൈച്ചെയിൻ പണയം വെച്ചു ഇന്നലെ. അത് പറഞ്ഞ് ആ കുഞ്ഞു കൈ പൊക്കി കാണിച്ചു ഗോപി. പലപ്പോഴും പണിക്ക് പോലും പോകാനാകാതെ എൻ്റെ മോളെ നോക്കിയിരിപ്പാണ്. ഇനി എത്ര ദിവസം? ഒരു കാര്യം ഞാൻ തീരുമാനിച്ചതാ, അവളില്ലാതെ ഒരു ലോകത്ത് ഞാനും ഉണ്ടാകില്ല. തേങ്ങലുകൾക്കിടയിലെ വാക്കുകൾ അസീസിനും സഹിക്കാവുന്നതായിരുന്നില്ല. അയാൾ വണ്ടി നിർത്തി ഗോപിയുടെ പുറത്ത് തലോടി. എന്തു പറഞ്ഞാൽ ഞാൻ സമാധാനിപ്പിക്കേണ്ടതെന്നറിയില്ല ഗോപി. നിങ്ങളെ ഞാൻ തൃശ്ശൂരിൽ കൊണ്ടുപോയി വണ്ടി കയറ്റിത്തരാം. എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു അസീസ്. ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. പട്ടാമ്പി എത്തുന്നു, ഭയങ്കര ബ്ലോക്കാണ്, ഇവിടെ നേർച്ചയാണ്, രണ്ടു മൂന്ന് മണിക്കൂറോളം വൈകും. നിങ്ങൾ ഉറങ്ങിക്കോ, ഞാൻ എത്തുമ്പോൾ വിളിക്കാം. ചെറിയൊരു നുണ പറയേണ്ടി വന്നു ഭാര്യയോട്. സത്യം പറഞ്ഞാൽ കുറേയേറെ വിശദീകരിക്കേണ്ടി വരും. ഭാര്യയുടെ മറുപടിക്കെന്നോണം അസീസ് പറഞ്ഞു, ശരി, ഭക്ഷണം ഞാൻ ഇടയ്ക്ക് കഴിച്ചോളാം. ഗോപിയുടെ കണ്ണിൽ നിന്നും വീണുകൊണ്ടിരുന്ന കണ്ണുനീർ പൊന്നുവിൻ്റെ ഉറക്കം കെടുത്തി. അവൾ ചെറുതായി ഒന്ന് ഞരങ്ങി മൂളി കണ്ണു തുറന്നു. ചുറ്റുപാടുമൊന്ന് നോക്കി. കുറച്ചു നേരമൊന്നും മിണ്ടിയില്ല. അച്ഛാ, വിശക്കുന്നു. പൊന്നൂന് ഭക്ഷണം കൊടുക്കട്ടെ ഇക്ക, ഇതിൽ കരുതിയിട്ടുണ്ട്. അസീസിൻ്റെ സമ്മതത്തിനായി മുഖത്തേക്ക് നോക്കി ഗോപി. എന്തോ ആലോചിച്ചുകൊണ്ട് അസീസ് പറഞ്ഞു, ഒരു അഞ്ചു മിനിറ്റ്.
പെരുമ്പിലാവിലെ സാമാനം തെറ്റില്ലാത്ത ഒരു ഹോട്ടലിൻ്റെ മുൻപിൽ വണ്ടി നിർത്തി അസീസ്. പൊന്നൂന് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെ കഴിക്കാം. ഇനിയും എന്തിനാ ഗോപി നിബന്ധനകൾ? അവൾ കഴിക്കട്ടെ. ശരിയായിക്ക, എൻ്റെ മോള് കഴിക്കട്ടെ. അവൾക്കേറെ ഇഷ്ടമുള്ള ബീഫും പൊറാട്ടയും. അസീസ് ഒരു ചായ മാത്രം കഴിച്ചു. ഇടയ്ക്കിടെ പൊന്നു വായിൽ വെച്ച് കൊടുത്ത പൊറാട്ട ഗോപിയും കഴിക്കുന്നുണ്ടായിരുന്നു, കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള പാർക്കിംഗ് സ്ഥലത്ത് വണ്ടി നിർത്തി. ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിലെത്തി. അസീസിൻ്റെ കയ്യിലിരുന്ന ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ട് പൊന്നു പറഞ്ഞു, അങ്കിളെ, എൻ്റെ അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുക്കൂ. ഗോപി മകളെയും എടുത്ത് നിൽക്കുന്ന മൂന്നാല് ഫോട്ടോ എടുത്തു. അതവൾക്ക് കാണിച്ചു കൊടുത്തു. അസീസ് പേഴ്സിൽ നിന്നും അയ്യായിരം രൂപ എടുത്ത് ഗോപിയുടെ കയ്യിൽ വെച്ചു. കുറേയേറെ നിർബന്ധിച്ചതിന് ശേഷം ആ ഗോപി അത് വാങ്ങിയത്. തിരിച്ച് വീട്ടിലെത്തിയാൽ പൊന്നുൻ്റെ കൈച്ചെയിൻ പണയം വെച്ചത് എടുത്തു കൊടുക്കണം. അതവൾ അണിയട്ടെ. നാളെ ഡോക്ടറെ കണ്ടതിന് ശേഷം വിളിക്കണം. ഗോപി തലയാട്ടി. അസീസ്ക, പരിചയപ്പെട്ടതിൽ ഒരിക്കലും മറക്കാനാകാത്ത ആളാ നിങ്ങൾ. എങ്ങനെ ഞാൻ നന്ദി പറയണ്ടേ? അയാളുടെ കണ്ണുകൾ ഒന്നുകൂടി നനഞ്ഞുപോകും. ഗോപിയുടെ മൊബൈൽ വാങ്ങി തൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. പരസ്പരം പേരുകൾ ഫീഡ് ചെയ്തു. തിരിച്ചു കൊടുത്തുകൊണ്ട് അസീസ് പറഞ്ഞു, മിസ് കോൾ അടിച്ചാൽ മതി. അകലെ നിന്നും തീവണ്ടിയുടെ ചൂളം വിളി. വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ഗോപിക്ക് വല്ലാത്ത വിഷമം. ഇനിയെന്ന് കാണും? ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ വരും അട്ടപ്പാടിക്ക്. അങ്കിൾ ഞങ്ങളുടെ വീട്ടിൽ വരുമോ? തീർച്ചയായും. അത് പറഞ്ഞ് മോളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു അസീസ്. നാളെ ഡോക്ടറെ കണ്ടിട്ട് വിളിക്കണം. ട്രെയിൻ കണ്ണിൽ നിന്നും മറയുന്നത് വരെ സ്റ്റേഷനിൽ തന്നെ നിന്നു അസീസ്. വേണ്ടപ്പെട്ടവരാരൊക്കെയോ നഷ്ടപ്പെടുന്നുവെന്ന തോന്നലോടെ. രാവിലെ എട്ട് മണിക്ക് കാർ സർവീസ് ചെയ്യുവാൻ കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ഓ, ഗോപിയാണല്ലേ എന്ന് സ്വയം പറഞ്ഞ് അസീസ് ഫോൺ എടുത്തു. ഹലോ ഗോപി. ഗോപിയല്ല, ഇത് ഡോക്ടർ വിദ്യാധരനാണ്, സീഷോറിൽ നിന്നും. Good morning sir. Good morning mister Azeez. താങ്കൾക്കൊന്ന് ഇവിടെ വരാൻ പറ്റുമോ ഉടനെ? അത്യാവശ്യമാണോ ഡോക്ടർ? അതെ, താഴെ എത്തിയാൽ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ കുറിച്ചോളൂ. ശരി ഡോക്ടർ. ഫോൺ കട്ട് ചെയ്ത് ഉടനെ സുഹൃത്ത് ഡേവീസിനെ വിളിച്ചു. ഡേവീസേ, ഒന്ന് എറണാകുളം വരെ വരാൻ പറ്റുമോ? ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാനൊരു വിഷമം. അങ്ങേ തലക്കിൽ നിന്നും ഡേവീസിൻ്റെ അനുകൂല മറുപടി. സമയം പത്തരയോടെ സീഷോറിൻ്റെ ഗേറ്റിൽ വണ്ടിയെത്തി. ഡോക്ടറെ വിളിച്ചു അസീസ്. ഡോക്ടർ, ഞാൻ അസീസ്. റിസപ്ഷനിലേക്ക് വന്നോളൂ. അസീസിൻ്റെ അമ്പരപ്പും ധൃതിയും കണ്ടിട്ടാകാം ഡോക്ടർ. മിസ്റ്റർ അസീസ് വരൂ. ഡോക്ടറുടെ ഒപ്പം നടന്നു അസീസ്. ഞാൻ നിങ്ങളെ വിളിക്കാൻ കാരണം ഇന്ന് രാവിലെ നിങ്ങളെപ്പറ്റി കുറേയേറെ പറഞ്ഞു ഗോപി. എന്തോ മറ്റൊരാളോടും തോന്നാത്ത ഒരു ഇഷ്ടത്തോടെയാ പറഞ്ഞത്. എനിക്കും ഒരുപാട് ഇഷ്ടം തോന്നി സാർ, പ്രത്യേകിച്ചും ആ കുഞ്ഞിനോട്. എന്ത് ചെയ്യാനാ, എല്ലാം ദൈവനിശ്ചയം. നടന്നെത്തിയ മുറിയുടെ മുൻപിലിരുന്ന സെക്യൂരിറ്റിക്കാരൻ ഡോക്ടറെ കണ്ടതും ചാടിയെണീറ്റ് നമസ്കാരം സാർ എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. അധികം വെളിച്ചമില്ലാത്ത ഒരു മുറി. മധ്യത്തിലായി കിടന്നിരുന്ന സ്ട്രക്ചറിനടുത്തേക്ക് നടന്നു ഡോക്ടർ.
അല്ലാ, താൻ കാണരുതെന്ന് കരുതിയ കാഴ്ചയാകുമോ? കാലുകൾ കുഴയുന്ന പോലെ. അസീസിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ ഡേവീസ് അയാളെ താങ്ങിപ്പിടിച്ചു. സ്ട്രക്ചറിനടുത്തെത്തിയപ്പോൾ വിരിച്ചിരുന്ന തുണി രണ്ട് കൈകൊണ്ടും അല്പം മാറ്റി ഡോക്ടർ. അസീസിന് നിൽക്കുന്നിടം ഇടിഞ്ഞു പാതാളത്തിലേക്ക് പോകുന്ന പോലെ. ഒന്നിനൊന്ന് ചേർന്ന് സുഖനിദ്രയിലാണ്ട് രണ്ടുപേർ. മൂന്ന് നാലു മണിക്കൂറിനുള്ളിൽ യുഗങ്ങളുടെ സ്നേഹവും അടുപ്പവും തന്നോട് പങ്കിട്ടവർ. മരണത്തിലും സ്വന്തം കുഞ്ഞിനെ മാറോട് ചേർത്ത പിതാവ്. ഡോക്ടർ, സഹിക്ക വയ്യാതെ തന്നെ ശബ്ദമിടറി വിളിച്ചു അസീസ്. ഒത്തിരിയേറെ പേരെ മരണത്തിൽ നിന്നും രക്ഷിക്കാനായിട്ടുണ്ട്. പലരും ഭൂമിക്ക് പോലും ഭാരമായവർ. ഈ പുണ്യം ചെയ്യാൻ എനിക്കും അവസരം തന്നില്ല ദൈവം. നല്ലവരെ ദൈവം വേഗം വിളിക്കുമെന്ന് കേൾക്കുന്നു. എന്നാലും ഇതൊരു വല്ലാത്ത വിളിയായിപ്പോയി. ആരതിയുടെ അന്ത്യമറിഞ്ഞപ്പോൾ കയ്യിൽ കരുതി വെച്ചിരുന്ന സൈനൈഡ് കഴിച്ചതാ ഗോപി. ഡോക്ടർ ഒന്ന് നിർത്തിക്കൊണ്ട് തുടർന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സമ്മതപത്രങ്ങളും ഒപ്പിട്ട് തന്നിരുന്നു. അതും അവരുടെ നടക്കാതെ പോകുന്ന ആഗ്രഹങ്ങളിൽ ഉൾപ്പെടുത്തി ദൈവത്തിൻ്റെ വിധിപ്പട്ടികയിൽ എണ്ണം കൂട്ടാം, അല്ലേ അസീസ്? ഒരു നല്ല കാര്യം ചെയ്യണമെന്നുള്ള മനസ്സിൻ്റെ തീരുമാനം തന്നെ അത് ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മളെക്കാളൊക്കെ വലിയ ഉയരങ്ങളിലാ ഡോക്ടർ അവരുടെ സ്ഥാനം. ഒലിച്ചിറങ്ങിയ കണ്ണുനീരിൽ ആ നല്ല മനസ്സുകളുടെ വേർപാടിന് ആദരവേകി അസീസ്. ആ മനുഷ്യസ്നേഹിയുടെ വാക്കുകൾ അസീസിൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു അപ്പോഴും. എൻ്റെ മോളെ നോക്കിയിരിപ്പാണ്. ഇനി എത്ര ദിവസം? ഒരു കാര്യം തീരുമാനിച്ചതാ, അവളില്ലാത്ത ഒരു ലോകത്ത് ഞാനും ഉണ്ടാകില്ല. ചില ജന്മങ്ങൾ അങ്ങനെയാണ്. നന്മകൾ മാത്രം പേറി ജീവിച്ചാലും പ്രതിഫലമില്ലാതെ ഒതുങ്ങി ജീവിതം അവസാനിക്കുന്നവർ, വിധികൾക്കപ്പുറം ഒന്നുമല്ലാതായി പോകുന്നവർ. അതോ ദൈവത്തിൻ്റെ വിധികളിൽ മറ്റേതോ ലോകത്തിലെ നന്മകളും കാത്തിരിക്കുന്ന ജന്മങ്ങളോ?